നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഇന്ത്യൻ കൂട്ടായ്മ മധ്യസ്ഥയാ അൻപെഴും റാണി അമലോത്ഭവേ.
കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ തിരുനാളും ഭാരത അപ്പസ്തോലൻ മാർത്തോമാ ശ്ലീഹായുടെ തിരുനാളിനും ജൂൺ ഇരുപത്തി ഒമ്പതിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൊടിയേറ്റത്തോടെ തുടക്കം കുറിച്ചു. ശുശ്രൂഷകൾക്ക് father George Vembadanthara C M I മുഖ്യ കാർമ്മികനായി. കമ്മ്യൂണിറ്റി വികാരി father Ignatius Chalissery C M I, father Binoy Mulakkal എന്നിവർ സഹകാർമ്മികരായി. ലതീഞ്ഞ, നൊവേന എന്നിവയെ തുടർന്ന് നടപ്പു വർഷത്തെ പ്രസിഡന്റ് സാബു ധന്യ കോയിക്കേരിൽ കൊടിയും വഹിച്ച് മുത്തുക്കുടയേന്തിയ മുൻ പ്രസിഡന്റുമാരുടെ അകമ്പടിയിൽ പള്ളിയിൽ നിന്നും പ്രദക്ഷിണമായി എത്തിയാണ് ഇഗ്നേഷ്യസ് അച്ഛൻ കൊടിയേറ്റിയത്. യൂത്ത് കൊയറിന്റെ ഗാനാലാപനം ഭക്തി നിർഭരമായി. കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രോവൻ ദേവാലയത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് തികച്ചും കേരളത്തനിമയിൽ പള്ളിയിലെ അൾത്താരയും ബലിവേദിയും ദേവാലയ അങ്കണവും ബഹുവർണ്ണ തോരണങ്ങളാൽ കമനീയമായി അലങ്കരിച്ചിട്ടുണ്ട്. മുത്തുക്കുടകളും വർണ്ണ പൊലിമയുള്ള ബാനറുകളും കേരളത്തിലെ സീറോ മലബാർ ആരാധനാക്രമത്തിലുള്ള തിരുനാൾ ആഘോഷത്തെ അനുസ്മരിപ്പിക്കും. മുപ്പതിന് ഞായറാഴ്ചയാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ. യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററും ബിഷപ്പുമായ മാർ സ്റ്റീഫൻ ചിറപ്പണ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ പത്ത് മണിക്ക് ആഘോഷമായി നടക്കുന്ന സമൂഹ ബലിയിൽ നിരവധി വൈദികർ സഹകാർമ്മികരാകും. പ്രസിദ്ധി വാഴ്ച നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണം, നേർച്ച വിളമ്പ്, ഉച്ചഭക്ഷണം എന്നിവ കൂടാതെ ഉച്ച കഴിഞ്ഞ വൈവിധ്യങ്ങളായ കലാപരിപാടികൾക്കൊപ്പം സമാപന സമ്മേളനവും ലോട്ടറി നറുക്കെടുപ്പും നടക്കും. തിരുനാളിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി വിവിധ കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. Germany യിലെ കൊളോൺ അതിരൂപതയിലെയും എസൻ ആഹൻ എന്നീ രൂപതകളിലെയും ഇന്ത്യക്കാരുടെ കൂട്ടായ്മയാണ് കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റി. കൊളോൺ കർദിനാൾ റൈനർ മരിയ വോൾക്കിയുടെ കീഴിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആരംഭിച്ചത്. കമ്മ്യൂണിറ്റിയിൽ ഏതാണ്ട് ആയിരത്തിലധികം കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി father Ignatius Chalissery C M I community വികാരിയായി സേവനം ചെയ്തു വരികയാണ്. വരും വർഷങ്ങളിൽ Germany യുടെ റെയിൽവേ ശൃംഖല നവീകരിക്കാൻ പതിനായിരക്കണക്കിന് യൂറോകൾ വേണ്ടിവരുമെന്ന് ധനമന്ത്രി ക്രിസ്ത്യാൻ ലിൻഡർ അറിയിച്ചു. എന്നാൽ നിലവിൽ Germany യിലുടനീളമുള്ള പൊതുഗതാഗതവും പ്രാദേശിക ട്രെയിനുകളും ഉപയോഗിക്കാൻ അനുവദിക്കുന്ന പ്രതിമാസം നാൽപ്പത്തി ഒൻപത് യൂറോ വിലയ്ക്ക് ലഭിക്കുന്ന ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. റെയിൽവേയെ നവീകരിക്കാൻ നിക്ഷേപം നടത്തേണ്ടി വരുമെന്ന കാരണമാണ് വിലവർധനയുടെ അടിസ്ഥാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ ടിക്കറ്റിന്റെ വില കുറച്ചു കാലമായി വിവാദമായിരുന്നു. ഇത് ഒരു മാസത്തേക്ക് രാജ്യവ്യാപകമായി പരിധിയില്ലാത്ത യാത്ര അനുവദിക്കുന്നുണ്ട്. എന്നാൽ അതിവേഗ ദീർഘദൂര ട്രെയിനുകളിൽ ഇത് ബാധകമല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഉപയോക്താക്കൾക്ക് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന് കൂടുതൽ ചെലവേറിയതാകുമെന്നാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്.
ലോകത്തിലെ ഏറ്റവും മികച്ച മാമ്പഴ വിഭവങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം നേടി മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആരംസ്. ടേസ്റ്റ് അറ്റ്ലസ് നടത്തിയ തെരഞ്ഞെടുപ്പിലാണ് ആരംസ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അതിനൊപ്പം പരിചിതമായ മാമ്പഴ ചട്നിയും ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനമാണ് മാമ്പഴ ചമ്മന്തിക്ക് ലഭിച്ചത്. മൊത്തം ഇരുപത്തിയാറ് വിഭവങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനിയും യൂറോ കപ്പിലേക്ക് കടന്നാൽ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിലെ ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയെ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് തോൽപ്പിച്ച് സ്വിറ്റ്സർലൻഡ് ക്വാർട്ടറിലേക്ക് യോഗ്യത നേടി. ആദ്യ പകുതിയിൽ തന്നെ സ്വിസ് പടക്കുതിരകൾ ഒരു ഗോളിന് മുന്നിലെത്തിയിരുന്നു. റെമോ ഫ്രൂലറും രണ്ടാം പകുതിയിൽ റൂബൻ വർഗാസും സ്വിറ്റ്സർലൻഡിനായി വല ചലിപ്പിച്ചു. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ സ്വിറ്റ്സർലൻഡിന്റെ ആധിപത്യമാണ് കണ്ടത്. മുപ്പത്തിയേഴാം മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറന്നത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സ്വിറ്റ്സർലൻഡ് രണ്ടാമത്തെ ഗോളും നേടി. നാൽപ്പത്തിയാറാം മിനിറ്റിൽ വാർഗാസ് ബോക്സിനകത്ത് നിന്ന് പന്തുയർത്തി നെറ്റിന്റെ വലതു മൂലയിലേക്ക് അടിച്ചു കയറ്റിയതോടെ ഇറ്റലിയുടെ പതർച്ച തുടങ്ങിയിരുന്നു. കളി അവസാനം വരെ ഇറ്റലി ഒരു ഗോളെങ്കിലും മടക്കിയടിക്കാൻ ശ്രമിച്ചുവെങ്കിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നുവെന്ന് മാത്രമല്ല ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അതേസമയം പ്രീ ക്വാർട്ടറിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഡെൻമാർക്കിനെ തകർത്ത് Germany അവസാന എട്ടിലെത്തി, അതായത് ക്വാർട്ടറിൽ യോഗ്യത നേടി. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായി ഒരു പ്രധാന ഫുട്ബോൾ ടൂർണമെന്റിന്റെ അവസാന എട്ടിലെത്താൻ Germany യുടെ കായി ഹാവേർട്സിന്റെയും ജമാൽ മുസിയാലയുടെയും ഗോളുകൾ Germany യെ ഡെൻമാർക്കിനെയും പ്രകൃതിയുടെ ഇടിമിന്നലിനെയും മറികടക്കാൻ സഹായിച്ചു. ശനിയാഴ്ച ഡോർട്ട്മുണ്ടിലെ ബി വി ബി സ്റ്റേഡിയം രാത്രി ഒൻപത് മണിക്ക് തിങ്ങി നിറഞ്ഞിരുന്നു. രണ്ട് ഗോളുകളും രണ്ടാം പകുതിയിലാണ് പിറന്നത്. ആദ്യത്തേത് ഹാവേർട്സിന്റെ പെനാൽറ്റിയിലൂടെയും രണ്ടാം ഗോൾ ജമാൽ മുസിയാലയുടെ കിക്കിലൂടെയുമായിരുന്നു. ഇതോടെ ആതിഥേയരായ Germany ക്വാർട്ടറിൽ ഇടം പിടിക്കുകയായിരുന്നു. ഇടിമിന്നലും കനത്ത പേമാരിയും കാരണം കളിയുടെ ആദ്യ പകുതി ഇരുപത്തിയഞ്ച് മിനിറ്റ് നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് മഴ ശമിച്ചപ്പോഴാണ് കളി പുനരാരംഭിച്ചത്. രണ്ടാം പകുതിയിൽ ജമാൽ മുസിയാലയുടെ ഉജ്ജ്വലമായ സ്ട്രൈക്കിനെ തുടർന്ന് കായി ഹാവേർട്സിന്റെ അൻപത്തിമൂന്നാം മിനിറ്റിലെ പെനാൽറ്റിയിലാണ് Germany മുന്നിലെത്തിയത്. ടൂർണമെന്റിലെ Germany യുടെ ആദ്യ നോക്കൌട്ട് മത്സരത്തിന് മുമ്പ് ഇടിമിന്നൽ പ്രവചിക്കപ്പെട്ടിരുന്നു. കളി തുടങ്ങി ആദ്യത്തെ മൂന്ന് മിനിറ്റിന് ശേഷം നിക്കോ ഷ്ലോട്ടർബെക്ക് ഒരു കോർണറിൽ നിന്ന് ലീഡ് നേടിയപ്പോൾ ആതിഥേയർ ലീഡ് നേടിയെന്ന് ധരിച്ചുവെങ്കിലും ഗോളായില്ല. കളിയുടെ മുപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം ശക്തമായ ഇടിമിന്നൽ ഉണ്ടായപ്പോൾ കളി നിർത്തിവെക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ച് മിനിറ്റോളം ഡോർട്ട്മുണ്ട് അരീനയ്ക്കുള്ളിലെ ആരാധകർ മിന്നലിൽ നിന്നും ആലിപ്പഴത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അതേസമയം പ്രാദേശിക ഫാൻ സോണിലുള്ളവരെ ഒഴിപ്പിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഇന്ന് നടക്കുന്ന രണ്ടാം പ്രീ ക്വാർട്ടറിൽ ഇംഗ്ലണ്ടും സ്ലോവാക്യയും തമ്മിലും രാത്രിയിൽ സ്പെയിനും ജോർജിയയും തമ്മിലും ഏറ്റുമുട്ടും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.